ഈശോ സ്നേഹിക്കുന്നവരെ, റൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ കുറച്ച് പേരുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ ആ ഹീബ്രു പദങ്ങൾക്ക് അർത്ഥമുണ്ട്, പ്രതീകാത്മക അർത്ഥമുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. റൂത്തിന്റെ പുസ്തകത്തില് എലിമലക്കിന്റെ പേര് വരുന്നുണ്ട്. എലിമലക്ക് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്റെ ദൈവം രാജാവാണ്, my God is king. അത് ദൈവാധിപത്യം അംഗീകരിക്കുന്ന വിശ്വാസത്തിന്റെ പ്രതീകം. പക്ഷെ അദ്ദേഹം ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെടുത്തി മൊവാബിലേക്ക് പോയത് വിരുദ്ധ പാഠമായി നിലനിൽക്കുന്നു, ഒരു വിരുദ്ധ പാഠമാണ്. ഇനി നവോമിയുടെ നോക്കാം. സുഖം, സൗന്ദര്യം, മനോഹാരിത എന്നൊക്കെയാണ്, പ്ലസന്റ്, ഡിലൈറ്റ്ഫുൾ, നമുക്ക് സന്തുഷ്ട എന്നൊക്കെ നമ്മൾ അർത്ഥം കണ്ടു. അത് ബൈബിളിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹത്തിലുള്ള സന്തോഷ ജീവിതം. പിന്നീട് അവൾ തന്റെ പേര് മാറ എന്ന് മാറ്റണമെന്ന് പറയുന്നുണ്ട്. അത് കഷ്ടതയുടെ, കയ്പിന്റെ ഒക്കെ പ്രതീകമായിട്ട്, കഷ്ടത, കയ്പ് എന്നൊക്കെ അർത്ഥം വരുന്നത്, ദുഃഖം, കയ്പ് എന്നൊക്കെ. ഇനി മഹ്ലോൻ, അത് രോഗിയായവൻ, ദുർബലൻ, സിക്ലി അല്ലെങ്കിൽ വീക്ക് എന്നുള്ള അർത്ഥമാണ്. മനുഷ്യ ജീവിതത്തിലെ ദൗർബല്യവും നാശനിശ്ചയത്വവും സൂചിപ്പിക്കുന്നത്, അതായത് നിശ്ചയമായി നാശമുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നതിനെ കുറിച്ചുള്ള സൂചനയാണ് ആ അപ്രതീക്ഷിത നാശങ്ങൾ. അപ്പൊ ഇത് ഹീബ്രുവിൽ എഴുതുന്നത് എങ്ങനെയാണെന്നാണ് സെൻട്രൽ അവിടെ കൊടുത്തിരിക്കുന്ന പേരിന് ശേഷം. ഇനി കിലിയോൻ, അത് ക്ഷയിക്കുന്നവൻ, നശിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥമായിട്ട് വരുന്നത്. മനുഷ്യന്റെ നിശ്ചിതമായ നാശ, എന്താണ് നാശത്തിന്റെ അനിശ്ചിതത്വം, അനിശ്ചിതത്വം, എന്തായാലും പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ മനുഷ്യൻ ഡീക്കേയിങ് ആണല്ലോ, ബൈ ഡേ ബൈ ഡേ നമ്മൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യം, ക്ഷയിക്കുന്നവൻ എന്നുള്ള മീനിങ് അതാണ് വരുന്നത്. അപ്പൊ അത് ഒരു ഷുവറായിട്ട് വരാവുന്ന വരുന്ന ഒരു മനുഷ്യ ജീവിതത്തിലെ ദുർഘടങ്ങളെ പ്രതീകമായിട്ട് കാണാം. ഇത് ruth സ്നേഹം, കൂട്ടായ്മ, സൗഹൃദം എന്നൊക്കെ നമ്മൾ അർത്ഥം കാണുന്നു. വിശ്വാസനിഷ്ഠയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ്. അവൾ ദൈവജനത്തിലേക്ക് ചേർക്കപ്പെടുന്ന അന്യജാതിക്കാരിയാണ്. ഇനി ഓർഫ, വിരൽ പുറത്തോട് തിരിഞ്ഞവൾ അല്ലെങ്കിൽ പിന്നോട്ട് തിരിയുന്നവൾ എന്നൊക്കെയാണ് അർത്ഥം. അവൾ നവോമി വിട്ടുപോകുന്നു, പിന്നോട്ട് മാറുന്ന വിശ്വാസത്തിന്റെ ഒരു പ്രതീകമായിട്ട് ഓർഫായെ നമുക്ക് കാണാം. ഇനി മാറ, അത് കഠിനത, ദുഃഖം, കയ്പ് എന്നൊക്കെ, ബിറ്റർ. നവോമി തന്റെ ദുഃഖ ജീവിതം വിവരിക്കാൻ ഈ പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ബേത്ലഹേം, അപ്പത്തിന്റെ വീട്, ഹൗസ് ഓഫ് ബ്രെഡ്, ദൈവത്തിന്റെ അനുഗ്രഹവും ആത്മീയ ആഹാരവുമുള്ള സ്ഥലം, യേശു ജനിച്ച സ്ഥലമാണ്. മൊവാബ് പിതാവിൽ നിന്ന്, ഫ്രം the father, ലോത്തും മക്കളും, ലോത്തും ലോത്തും മകളും ജനിപ്പിച്ച വംശത്തിന്റെ പ്രതി പ്രദേശം, പാപത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ രാജ്യം. അപ്പൊ ഒരു പാപ സ്വഭാവം എന്നാണ് ഇവിടെ ഈ ഈ ഒരു പിതാവിൽ നിന്നുള്ള ഭാഗത്തെ ശരിക്കും നമ്മളത് ആ സ്വഭാവം ഇവിടെ വരുന്നത്. ഇനി യൂദ, സ്തുതി എന്നുള്ളതാണ്, നന്ദി എന്നൊക്കെ, ദൈവത്തെ സ്തുതിക്കുന്ന ജനതയുടെ പ്രതീകം. ഇനി എഫ്രാത്യർ, അത് ഫലഭൂയിഷ്ഠർ, ഫലഭൂയിഷ്ഠമായവർ എന്നുള്ള ഒരു ഫ്രൂട്ട്ഫുൾ എന്നുള്ള ഇതാണ്. അത് ബേത്ലഹേമിന്റെ പഴയ പേരല്ലേ, മറ്റൊരു പേരായ എഫ്രാത്തയിൽ നിന്നുള്ളവരാണ് അത് വരുന്നത്. അനുഗ്രഹത്തിന്റെ പ്രതീകമാണ്. ഇനി നമുക്ക് ഈ പേരുകൾ ഒരുമിച്ച് ചേർന്നാൽ ഒരു അത്ഭുതമായ ദൈവകഥ പറയുന്നുണ്ട്. അതായത് എന്റെ ദൈവം രാജാവാണ്, അതായത് എലിമേലെക്ക് സുഖമായ ഒരു ജീവിതം, സന്തുഷ്ടമായ ജീവിതം അന്വേഷിച്ച് പാപദേശമായ മൊവാബിലേക്ക് മൊവാബ് പോയപ്പോൾ ക്ഷയം മഹ്ലോനും കിലിയോനും ഒക്കെ അല്ലെങ്കിൽ നാശം അത് സംഭവിക്കുകയാണ്. പക്ഷെ സ്നേഹവും വിശ്വാസവും അത് റൂത്ത് തിരിച്ചു കൊണ്ടുവന്നു. അനുഗ്രഹത്തിന്റെ അപ്പത്തിന്റെ വീട്ടിലേക്കാണ് തിരിച്ചു കൊണ്ടുവന്നത്. അനുഗ്രഹത്തിന്റെ അപ്പത്തിന്റെ വീട്ടിലേക്ക്, ബേത്ലഹേമിലേക്ക് റൂത്ത് സ്നേഹവും വിശ്വാസവും തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ക്ഷയം സംഭവിക്കുമ്പോൾ അവിടെ വിശ്വാസത്തോടെ പിന്തിരിഞ്ഞു പോകുന്ന പലരുമുണ്ടെങ്കിലും തിരിച്ചു വരികയാണ് യഥാർത്ഥ വിശ്വാസമുള്ള സ്നേഹമുള്ള അല്ലെങ്കിൽ സ്നേഹത്തോ സ്നേഹത്തിന്റെ ഇതിലൂടെ നമ്മൾ അനുഗ്രഹത്തിന്റെ അപ്പം അപ്പത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ സ്നേഹവും വിശ്വാസവും നമ്മളെ തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ പിന്തിരിഞ്ഞു പോകുന്ന വിശ്വാസത്തിനപ്പുറം സ്നേഹവും വിശ്വാസവും ആഴത്തിൽ ഹൃദയത്തിൽ വേരൂന്നി അനുഗ്രഹത്തിന്റെ ദൈവദർശനത്തിന്റെ ബേത്ലഹേമിലേക്ക് നമുക്ക് നടക്കാം. റൂത്തിന്റെ പുസ്തകത്തിലെ ഓരോ താളുകളിലും അല്ലെങ്കിൽ പരിശുദ്ധ ബൈബിളിലെ ഓരോ താളുകളിലും ഓരോ വാക്യങ്ങളിലും ഇതൾ വിരിയുന്ന യേശുക്രിസ്തുവിലേക്കുള്ള ചൂണ്ടുപലകകൾ നമുക്ക് ഒത്തിരിയേറെ കാണാവുന്നതാണ്. സമയം പോലെ നമുക്ക് അത് അതുകൂടി വിശകലനം ചെയ്യാൻ ഒരു പക്ഷേ നമുക്ക് അവസരങ്ങൾ കിട്ടുവാണെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. പഠനം തുടരാം. റൂത്തിന്റെ പുസ്തകം അവസാനിച്ചു, നമ്മൾ പഠിച്ചിട്ട് മോഡൽ പരീക്ഷകൾ ചെയ്തു, ഇനിയും പുതിയത് ചിലത് ഇടാം. പുസ്തകത്തിന്റെ ഒരു തയ്യാറെടുപ്പുണ്ട്. അതുകൂടാതെ പി ഡി എഫും ഈ ദിവസങ്ങളിൽ തുടരും. ഒന്ന് സാമുവൽ വളരെ പെട്ടെന്നെത്തും. അതുപോലെ മാതൃകാ ചോദ്യങ്ങൾ, മോഡൽ പരീക്ഷകൾ ഇവയും. അപ്പോൾ പുസ്തകം വേണ്ടവർക്ക് നേരത്തെ ബുക്ക് ചെയ്യാം. മറ്റു വിവരങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ദൈവം നമ്മെ